ക്രിക്കറ്റ് ആവേശത്തിലേക്ക് സംസ്ഥാനം. 6 ടീമുകൾ പങ്കെടുക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിന് അടുത്ത മാസം 2-ന് തുടക്കമാകും. T20 ഫോർമാറ്റിൽ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ. പ്രവേശനം സൗജന്യമാണ്. കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഔദ്യോഗിക ലോഞ്ച് നാളെ ഉച്ചയ്ക്ക് 12 മണിക്ക് നടൻ മോഹൻലാൽ നിർവഹിക്കും.
ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ക്രിക്കറ്റ് ആവേശത്തിലേക്ക് മാറുകയാണ് തലസ്ഥാനം. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിന് മുന്നോടിയായാണ് 6 ടീമുകളുടെയും ക്യാപ്റ്റന്മാർ ഒന്നിച്ചത്. സെപ്റ്റംബർ 2 മുതൽ 18 വരെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലെ സ്പോർട്സ് ഹബിലാണ് മത്സരങ്ങൾ നടക്കുക. ബേസിൽ തമ്പി, വരുൺ നായനാർ, രോഹൻ എസ് കുന്നുമ്മേൽ, അബ്ദുൾ ബാസിൽ, മുഹമ്മദ് അസറുദ്ദീൻ തുടങ്ങിയവരാണ് ടീമിന്റെ നായകന്മാർ. പുതിയ താരങ്ങൾക്ക് അസുലഭ അവസരമായിരിക്കും ക്രിക്കറ്റ് ലീഗെന്ന് ക്യാപ്റ്റന്മാർ തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. IPL ഉൾപ്പെടെയുള്ള ലീഗുകളിലേക്ക് കേരളത്തിൽ നിന്നുള്ള താരങ്ങൾക്ക് എത്താനുള്ള ചവിട്ടുപടിയായി കേരള ക്രിക്കറ്റ് ലീഗ് മാറുമെന്നും നായകന്മാർ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. രാജ്യത്താകമാനം മത്സരം കാണാൻ കഴിയുന്നതുകൊണ്ടുതന്നെ കേരളത്തിൽ നിന്നുള്ള താരങ്ങൾ കൂടുതലായി ശ്രദ്ധിക്കപ്പെടുമെന്ന് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് നായകൻ ബേസിൽ തമ്പി പറഞ്ഞു.
എല്ലാവരെയും കാണിക്കുന്ന പറയുന്നത് നമുക്കിഷ്ടമുള്ള നമ്മുടെ അച്ഛനമ്മ അല്ലെങ്കിൽ നമ്മുടെ കസിൻ, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് എത്തിച്ചു. ഇപ്പോൾ ഈ കൊല്ലം അത് സ്റ്റാർ സ്പോർട്സ് അവരെല്ലാവരും IPL കാണുന്ന ഒരു രീതിയിൽ നമ്മുടെ മാച്ച് വീണ്ടും കാണുന്നു. അത് വലിയൊരു കാര്യമാണ്. കാരണം അവരും എല്ലാ പ്ലേയേഴ്സും നമ്മുടെ ടീമാണെങ്കിലും എല്ലാവരുടെ ടീമിലാണെങ്കിലും ഒരുപാട് യങ്സ്റ്റേഴ്സും അതേപോലെ തിരിച്ചൊന്നോടെ നമ്മൾ ആ ഒരു ലെവലിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. വീണ്ടും നമുക്ക് അവിടെ എത്തണം, വീണ്ടും IPL തിരിച്ചു വരണം എന്നുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണത്.
ഒരേ ടീമിൽ അംഗമായിരുന്നവർ തമ്മിൽ മത്സരിക്കുന്നതിന്റെ ആവേശവും ക്യാപ്റ്റന്മാർ മറച്ചുവെച്ചില്ല. സീനിയർ തലത്തിൽ എല്ലാവരും കളിക്കാൻ ആഗ്രഹിച്ച മേഖലയാണ് KCL എന്ന് സച്ചിൻ ബേബി പറഞ്ഞു.
പണ്ട് തൊട്ടേ കേൾക്കുന്ന, അപ്പം അന്നൊക്കെ ദീപക് ഏട്ടനും ഈ പറഞ്ഞ സെബുബായി എല്ലാവരും സുനിലേട്ടൻ അവരൊക്കെ പറഞ്ഞ കാര്യം, അപ്പം അവർക്കെല്ലാവരും ഈ സീനിയർ പ്ലേയേഴ്സ് എല്ലാം കളിക്കാൻ കൊതിച്ച ഒരു ലീഗാണ് ഈ ഒരു സംഭവം. അപ്പം എനിക്ക് തോന്നുന്നു ആ ഒരു ഇതിൽ ആ ഒരു ഏറെയിൽ സീനിയറായിട്ട് ഞാനാണ്. അപ്പം എനിക്ക് ഈ ഒരു ഇതിൽ കളിക്കാൻ ഭയങ്കര ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ്. ഈ ഒരു ടൂർണമെന്റ് കളിക്കാൻ ഇങ്ങനെ കൊതിച്ചിട്ട് കളി നിർത്തിപ്പോയ കുറേ ആൾക്കാരുണ്ട്. നമ്മളിപ്പം ദുബായ് നോക്കുവാണെങ്കിൽ അവിടെ ഒരു 15 ഒരു കേരള ടീം എടുക്കാനുള്ള പ്ലേയേഴ്സ് ദുബായിലുണ്ട്, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് പാർട്സ് ഓഫ് കൺട്രിയിൽ പോയ പ്ലേയേഴ്സ് ഉണ്ട്. അപ്പം അവർക്കൊക്കെ ഇപ്പം ഈ ലീഗ് കേൾക്കുമ്പോൾ നമുക്ക് പലരും വെച്ചു, അയ്യോ ഞാനിപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കളിക്കായിരുന്നല്ലോ എന്നുള്ളൊരു കുറേ പേരിങ്ങനെ മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പം
കേരളത്തിലെ ക്രിക്കറ്റ് കളിക്കാർക്ക് മുന്നിൽ വലിയ സാധ്യതകളാണ് കേരള ക്രിക്കറ്റ് ലീഗ് തുറന്നിടുന്നതെന്ന് ടീം ക്യാപ്റ്റന്മാർ ചൂണ്ടിക്കാട്ടി. ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കാൻ നടത്തിയ തയ്യാറെടുപ്പുകൾക്ക് കേരളത്തിലെ ക്രിക്കറ്റ് രംഗം കേരള ക്രിക്കറ്റ് അസോസിയേഷനോട് കടപ്പെട്ടിരിക്കുന്നുവെന്നും ക്യാപ്റ്റന്മാർ പറഞ്ഞു. ഏതായാലും ആഭ്യന്തര ക്രിക്കറ്റിലെ പുതിയ പരീക്ഷണം കേരളത്തിലെ താരങ്ങൾക്ക് നിരവധി അവസരങ്ങൾ സമ്മാനിക്കും എന്ന പ്രതീക്ഷയിലാണ് KCLും ഉള്ളത്. Amrita news, Thiruvananthapuram.